ഹാ ഹലോ, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും എന്തെടുക്കണ സുഖമാണോ? ഇന്ന് ഞാൻ വെളുപ്പിന് തന്നെ മഴയായിരുന്നു കേട്ടോ. വെളുപ്പിന് തുടങ്ങിയ മഴയാണ്, ഇതുവരെ മാറിയില്ല. അതായത് നല്ല ഉറക്കത്തിലാണ്, നല്ല തണവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നല്ല ഉറക്കത്തിലാണ് കേട്ടോ തുമ്പിയും കുട്ടാപ്പിയും. പിന്നെ ഏഴുമണിയായി. ഏഴുമണിയായപ്പോൾ ഞാൻ തുമ്പിനെ വിളിച്ചെണീപ്പിക്കാൻ വേണ്ടി വന്നേക്കാം. എട്ട് മണിയാകുമ്പോൾ സ്കൂൾ വണ്ടി വരും. അപ്പം അത് കാരണം അതിക്ക് മുന്നേ അവളെ വിളിച്ചെണീപ്പിച്ച് റെഡിയാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി വന്നേക്കണതാണ് കേട്ടോ. വിളിച്ചിട്ടൊന്നും എണീക്കണമെന്നില്ല. പിന്നെ ഒരു കണക്കിന് എണീറ്റ് എണീറ്റ് ഞാൻ മടിയിൽ വെച്ചിരിക്കുകയാണ്. കണ്ണ് തുറക്കാൻ പറഞ്ഞിട്ട് കണ്ണൊന്നും തുറക്കണില്ല, കണ്ണ് തുറന്നിട്ട് കിട്ടണില്ല. അങ്ങനെ ദേ ഞാൻ ഓരോന്ന് കാണിച്ച് ദേ കണ്ണ് തുറപ്പിച്ചു. കണ്ണ് തുറന്ന് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞത് ക്യാമറ ഓണായിരിക്കേണ്ട, വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒന്നൊക്കെ നോക്കിയൊക്കെ ചിരിച്ച് എന്നിട്ട് കോട്ടുവായൊക്കെ വരണം നീളമൊക്കെ വെച്ച്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എണീറ്റ് ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് എണീറ്റ് അവരൊക്കെ നേരത്തെ തുടങ്ങി വിളിച്ച് തുടങ്ങണം, എന്നാലാണ് വേഗം എണീക്കുകയുള്ളൂ. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഉഷാറാണ്, എല്ലാ കാര്യങ്ങളും വേഗം ചെയ്തോളൂ കേട്ടോ. കുട്ടാപ്പി എപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. അതായത് ഞങ്ങൾ അവനെ ശല്യം ചെയ്യാൻ പോയില്ല, അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഇതേ വേഗം പല്ലൊക്കെ തേച്ച് പല്ലൊക്കെ തേച്ച് തേക്കുന്നത് ആൾ തേച്ച് തുടങ്ങി, ഞാൻ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് ചായ രണ്ട് പേർക്കുള്ള ചായ ഞാൻ ദേ മുന്നേ കൂട്ടി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ചായ എടുത്ത് കുടിക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഞാൻ പോയി ഒന്ന് ഞാൻ ചോറ് അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി തിളയ്ക്കണുണ്ടോ തീ കത്തണുണ്ടോ എന്നൊക്കെ പോയി നോക്കി. അപ്പോൾ അങ്ങനത്തൊക്കെ അതൊക്കെ കത്തണമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വേഗം അവൾക്ക് ഇടാനുള്ള ഡ്രസ്സും അതിന് മാച്ചിങ്ങുള്ള സാധനങ്ങളും എല്ലാവരും വേഗം എടുത്ത് വെച്ചു. അപ്പോഴേക്കും ഓടിപ്പോയി കുളിപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളിതേ ഡ്രസ്സ് മാറിയോണ്ട് നിൽക്കുകയാണ്. ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. ഡ്രസ്സ് മാറുന്നതിൻ്റെ ഇടയിൽ തണുക്കണ്, തണുത്തിട്ട് പാടില്ല എന്ന് പറഞ്ഞ് കുത്തിരിക്കുകയായിരുന്നു. ഒന്നാമത് ഫാനും കൂടെ ഉണ്ട്. ഫാന് എത്ര തണുത്ത് കഴിഞ്ഞാലും ഇവർക്ക് വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ ഫാൻ വേണം. ഫാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം രണ്ട് പേരും എണീക്കും. എന്നാലോ എത്ര തണുത്താലും പുതച്ചും മൂടി കെടുക്കൂല. ഞാൻ എന്നിട്ട് പുതപ്പിച്ച് കെടുത്തും, കുറച്ച് നേരം അങ്ങനെ കെടുത്തും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യും, രണ്ട് പേരും പുതപ്പ് തട്ടി കാട്ടികളി. എൻ്റെ തണുത്തിട്ട് പാടില്ല എന്ന് പറഞ്ഞ് ഇരിക്കലും നിൽക്കലൊക്കെ ആയിട്ട് നിൽക്കണം. ഫാൻ നിർത്തി കഴിഞ്ഞാൽ കുട്ടാപ്പി എണീക്കും. അത് കാരണം ഞാൻ ഫാൻ നിർത്തിയില്ല. അവൻ ഇത്തിരി നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അതിനിടയിൽ വളയും മാലയൊക്കെ ഇടിയിച്ചു. കമ്മൽ ശരിക്കും കിടക്കണുണ്ടോ എന്ന് നോക്കി കമ്മലൊക്കെ ശരിക്കാക്കി ഇതേ ഒരു ഒരു ക്ലിപ്പും കൂടിയും കുത്തി കൊടുത്തു. അങ്ങനെ ദേ സുന്ദരിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ പൊട്ടൊക്കെ കുത്താൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. പൊട്ട് കുത്തുമ്പോൾ പറഞ്ഞു എനിക്ക് ഇന്ന് കുഞ്ഞു പൊട്ട് രണ്ട് പൊട്ട് വേണമെന്നാ പറഞ്ഞാൽ രണ്ട് പൊട്ടൊക്കെ കുത്തി കൊടുത്തു. വാലൊക്കെ ഒരു വാലൊക്കെ ഇട്ടു. കണ്ണിന് കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരി കുട്ടിയാക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ സുന്ദരിയായോ എന്നൊക്കെ ചോദിക്കണൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അതിൻ്റെ ഇടയിൽ ഓരോ ഗോഷ്ഠികളൊക്കെ കാണിക്കണുണ്ട്. ഇതേ സുന്ദരി കുട്ടിയായോ എന്നൊക്കെ ചോദിച്ച് നിൽക്കണുണ്ട് കേട്ടാ. ദേ രണ്ട് പൊട്ടൊക്കെ കുത്തി, രണ്ട് പൊട്ട് വേണമെന്ന് രണ്ട് പൊട്ടൊക്കെ കുത്തി കണ്ണൊക്കെ എഴുതിയിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയായില്ലേ കാണാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ ഓടിപ്പോയി ഞാൻ ദേ വേഗം ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും എല്ലാവരും റെഡിയാക്കി വെച്ചു. ഇന്ന് തുമ്പിക്ക് കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറികളൊന്നും കൂട്ടൊന്നുമില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലെല്ലാവരും പോണ്. ഒരു സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പോൾ പച്ചക്കറിയൊന്നും കഴിച്ച് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതേ അവളുടെ ഇഷ്ടത്തിന് ഒക്കെ ആക്കി കൊടുത്ത് കെട്ടി വെച്ച് ഓരോ ടീസ്പൂണും കൂടി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെങ്ങാനും ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ടീച്ചർമാർക്കൊന്ന് വാരി കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു ടീസ്പൂണും വെച്ചു. ദേ മുട്ടയുണ്ട്, പിന്നെ ക്യാരറ്റ് ഒലത്തിയതുണ്ട്. അപ്പം ദേ അങ്ങനെ അതൊക്കെ റെഡിയാക്കി ബാഗിലാക്കി സെറ്റാക്കി വെച്ച് വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാനും ബാഗ്, ഇതാണ് ഞങ്ങളുടെ ബാഗ്, ബാഗിലൊക്കെ ആക്കി എല്ലാനും സെറ്റാക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതേ ആശാത്തി പോയി ഡോറേനെയും വെച്ചിരിക്കുകയാണ് കേട്ടോ. കൊച്ചു ടി വി വെച്ചിരിക്കണം. കൊച്ചു ടി വിയിൽ ഇതേ ഈ ഡോറേനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കേണ്ട. പിന്നെ ഉറക്കത്തിൻ്റെ അത് പോട്ടേന്ന് വെച്ചിട്ട് ഇപ്പോൾ രാവിലെ കൊച്ചു ടി വി കണ്ടിട്ടേ പോവുള്ളൂ. അങ്ങനെ ഇതേ കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അതിൻ്റെ ഇടയിൽ രണ്ട് ടീസ്പൂണ് കഞ്ഞി അതിൻ്റെ ഇടയിൽ കോരി കൊടുത്തു. ആകെ രണ്ട് ടീസ്പൂണേ കഴിക്കുള്ളൂ കഞ്ഞിയായിട്ട്. അങ്ങനെ ദേ കൊച്ചു ടി വി കണ്ടതിൻ്റെ കഞ്ഞി. അപ്പോഴേക്ക് സമയം എട്ട് മണിയായി. അതിപ്പോഴേക്കും ദേ തമ്മ പ്രാർത്ഥന എത്തിക്കാൻ പറഞ്ഞു. പ്രാർത്ഥന എത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വണ്ടി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് മുറ്റത്തിറങ്ങി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ബാഗിൽ വെയിറ്റൊന്നുമില്ല. അവളിട്ട് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് പോലെ തോന്നുന്നുണ്ട്. വെയിറ്റൊന്നുമില്ല കേട്ടോ. ആകെ ഒരു ബുക്കും ചോറും പാത്രം അതും കുപ്പി മാത്രമേ ഉള്ളൂ അതിൽ, വേറെ ഒന്നുമില്ല അതിൽ. ബാക്കിയൊക്കെ സ്കൂളിൽ തന്നെ വെക്കണേ. അപ്പോൾ ദേ അങ്ങനെ അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ഓടി. ഇപ്പം മഴയൊന്ന് മാറിയിട്ടാ. അപ്പോൾ ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. അവിടെ ദേ അപ്പോൾ അതിൻ്റെ ഇടയിൽ പേപ്പൻ വിളിക്കണ്ടായിരുന്നു. പേപ്പൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി. അപ്പോഴേക്കും ദേ വണ്ടിയൊക്കെ വന്നു. അങ്ങനെ വണ്ടിയിൽ ദേ കയറ്റി വിട്ടപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഇന്ന് തുമ്പി കാലത്ത് തുടങ്ങി സ്കൂളിൽ പോകണ വരെയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.